കൂടുതൽ വിശാലമായ കളക്ഷനും കൂടുതൽ ഷോപ്പിംഗ് ഏരിയയുമായി ലൈബ പൂക്കോട്ടുംപാടത്ത് ഫെബ്രുവരി പതിനഞ്ചിന് സയ്യിദ് നാസിർ അബ്ദുൽ ഹൈ ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു.
ലൈബ വെഡിംഗ് സെന്റർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിൽ Indian Dental Association of Kerala Malappuram ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ക്രഷ് ടു ബ്രഷ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം I D A Malappuram branch president doctor രാകേഷ് ഗംഗാധരൻ നിർവഹിച്ചു.
തുപ്പലിറക്കി നോക്കുമ്പോൾ നാവ് പല്ലിലാണ് ടച്ച് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ സ്വാളോയിങ്, ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ തുപ്പലിറക്കുന്ന പാറ്റേൺ കറക്റ്റ് അല്ല. നാവ് തുപ്പലിറക്കുമ്പോൾ അണ്ണാക്കിൽ ടച്ച് ചെയ്യുന്നതിന് പകരം പല്ലിലാണ് ടച്ച് ചെയ്യുന്നത്. പല്ലിൽ ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പല്ലിനെ തള്ളി തള്ളി പുറത്തോട്ട് കൊണ്ടുവരും. ഈ ക്ലാസ്സിലിരിക്കുന്ന ഒരു പത്തിരുപത് ശതമാനം കുട്ടികൾ, പത്ത് ശതമാനം കുട്ടികളിലെങ്കിലും അതിനകത്തുള്ള തുപ്പലിറക്കുമ്പോൾ പല്ലിലാണ് ടച്ച് ചെയ്യുന്നത്, പല്ലിലല്ല ടച്ച് ചെയ്യുന്നത്. അങ്ങനത്തെ കുട്ടികൾ സ എന്ന് പറഞ്ഞ അക്ഷരം പറയുമ്പോൾ നമ്മുടെ നാവ് അണ്ണാക്കിലാണ്, പല്ലിന്റെ ബാക്കില് അണ്ണാക്കിലാണ് ടച്ച് ചെയ്യുക. ഇങ്ങനത്തെ കുട്ടികൾ സ പറയുമ്പോൾ പല്ലിലാണ് ടച്ച് ചെയ്യുക.
School principal doctor N P ദിവ്യ അധ്യക്ഷത വഹിച്ചു. ഡെന്റൽ അസോസിയേഷൻ മെമ്പർ ഡോക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ഡെന്റൽ കിറ്റ് വിതരണം ചെയ്തു. I D A Malappuram branch secretary doctor Salman Faris, administrator Susheel Peter, manager C D Solomon, staff secretary C K Abdul Latheef, Shinoy Kavungal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.